Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പുതിയ ആധാർ കാർഡ് എടുക്കുന്നത് ഇനി മുതൽ അത്ര എളുപ്പമായിരിക്കില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ ആധാറിൻ്റെ നിയമങ്ങൾ അടിമുടി മാറ്റുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ആധാർ ഉറപ്പുവരുത്തുവാനാണ് ഈ ഒരു കർശന നീക്കം വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു മാറ്റമെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതുവരെ ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമായിരുന്നു, പൗരത്വത്തിനുള്ള തെളിവായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ മുതിർന്നവർക്ക് പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിനുള്ള നിയമങ്ങൾ വളരെ കർശനമാവുകയാണ്. ഒന്നാമത്തെ മാറ്റം ഓൺലൈൻ വെരിഫിക്കേഷനാണ്. നിങ്ങൾ പുതിയ ആധാറിനെ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകുന്ന പാസ്പോർട്ട്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ സർക്കാർ ഓൺലൈൻ ഡേറ്റാബേസുമായിട്ട് ഒത്തുനോക്കി ഉറപ്പുവരുത്തുന്നതാണ്. വ്യാജരേഖകൾ നൽകി ആധാർ എടുക്കുന്നത് പൂർണ്ണമായിട്ടും തടയുവാനാണ് ലക്ഷ്യം വെക്കുന്നത്. രണ്ടാമതായിട്ട് വെരിഫിക്കേഷൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരുകൾക്ക് കൈമാറുന്നു. സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഒരു പ്രത്യേക പോർട്ടൽ വഴി നിങ്ങളുടെ രേഖകൾ ശരിയാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ ഇനി പുതിയ ആധാർ അനുവദിക്കൂ. അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാർക്ക് ആധാർ ലഭിക്കുന്നത് തടയുവാനായിട്ട് ഇത് സഹായകമായിരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ ആധാർ എടുക്കുവാൻ മാത്രമല്ല, നിലവിലുള്ള ആധാറിലെ പേര്, വിലാസം പോലുള്ള വിവരങ്ങൾ മാറ്റുവാനും ഇനി കൂടുതൽ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, thozhil urappu കാർഡ് എന്നിവയുടെ വിവരങ്ങളുമായിട്ട് ഒത്തുനോക്കിയ ശേഷമായിരിക്കും മാറ്റങ്ങൾ അനുവദിക്കുന്നത്. ഇനി പുതുതായിട്ട് ആധാർ എടുക്കുവാൻ പോകുന്നവർക്ക് കാര്യങ്ങൾ അല്പം കൂടി ബുദ്ധിമുട്ടാകുന്നതാണ്. ശരിയായതും ഓൺലൈനിൽ വെരിഫൈ ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള രേഖകൾ കയ്യിൽ കരുതേണ്ടതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആധാർ കൂടുതൽ സുരക്ഷിതമാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുതുതായിട്ട് എടുക്കുവാനും മാറ്റങ്ങൾ വരുത്തുവാനുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാക്കുകയാണ്. ഇത് രാജ്യത്തെ KYC സംവിധാനങ്ങൾ ഏകീകരിക്കുവാനും സഹായിക്കുന്നതാണ്. ഈ ഒരു പുതിയൊരു മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.